ഇത് തിരുപ്പിറവിയുടെ കാലം. ഏവർക്കും ശുഭദിനം ആശംസിച്ച് തിരുപ്പിറവി ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബേത്ലഹേമിലെ കാലിക്കൂട്ടിന് മുകളിൽ പ്രശോഭിച്ച നക്ഷത്രത്തിന് ഒരു കഥ പറയാനുണ്ട്. അതിൻ്റെ ആദ്യ കഥ എനിക്ക് ഒരു ദൗത്യം ഉണ്ട് എന്നുള്ളതാണ്. ലൗകിക ആഡംബരത്തിൻ്റെ അത്യുംഗ പദമായ രാജകൊട്ടാരത്തിൻ്റെ മുകളിൽ ഉദിച്ചുയർന്ന ആ പവിത്ര നക്ഷത്രം നമുക്ക് നൽകുന്ന ആദ്യ സന്ദേശം എനിക്ക് ഒരു ദൗത്യം അഥവാ ലക്ഷ്യം ഉണ്ട് എന്നുള്ളതാണ്. തൻ്റെ ആദ്യ ലക്ഷ്യം പ്രകാശം പരത്തുക എന്നതാണ്. ഇത്തരത്തിൽ ദൈവസൃഷ്ടിയായ സകലത്തിനും പരമപ്രധാനമായി ലക്ഷ്യങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവത്തിനും അതിൻ്റേതായ ദൗത്യ നിർവഹണ ഉത്തരവാദിത്വം ഉണ്ട്. അത് മറന്നു ജീവിച്ചാൽ സൃഷ്ടാവിന് സൃഷ്ടി നൽകുന്ന ദുഃഖകരമായ അനുഭവമായിരിക്കും ഫലം. നക്ഷത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ പ്രകാശിക്കുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് നിങ്ങൾക്ക് പ്രകാശിക്കുവാൻ കഴിയും. നിന്നിൽ സൃഷ്ടാവ് നൽകിയ പ്രകാശത്തെ നീ ജ്വലിപ്പിച്ചില്ല എങ്കിൽ നിന്റെ ജീവിതം കൊണ്ട് എന്തു പ്രയോജനം? ജോൺ ക്രിസോസ്റ്റത്തിന്റെ ഈ വാക്കുകൾ christmas കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. കാലിത്തൊഴുത്തിൽ പിറന്നിറങ്ങിയ ലോക വെളിച്ചമായ ക്രിസ്തുനാഥൻ്റെ അരികിലെത്തുവാൻ വിജ്ഞാനികൾക്ക് മാർഗം കാട്ടിയ താരദ്യുതി ഇങ്ങനെ ഒരു നക്ഷത്രം വിണ്ണിലുദിച്ച് യാത്ര ചെയ്യുന്നത് ഞങ്ങൾക്ക് അതൊരു മാർഗദീപമെന്ന് പറഞ്ഞ് വിദ്വാൻമാർ യാത്രയായി. യാത്രക്കിടയിൽ അവരുടെ കണ്ണുകൾ നക്ഷത്രത്തിൽ ഉടക്കി നിന്നു. കാരണം താഴെ നോക്കി യാത്ര ചെയ്യണം എന്ന പ്രമാണം ലോകരക്ഷകൻ്റെ അരികിലെത്തുവാൻ ഉപഗുണം അല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ അവർ ആ ഉദയ നക്ഷത്രത്തിൻ്റെ പ്രകാശ വഴിയിൽ യാത്ര ചെയ്തു. നക്ഷത്രം സൃഷ്ടിച്ച വഴി സത്യപ്രകാശത്തിൻ്റെ വഴിയാണ്. വാസ്തവത്തിൽ ക്രിസ്തുവിനരികിലെത്താൻ ഇതല്ലാതെ മറ്റു മാർഗം ഇല്ല എന്ന് അവർ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കി. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം എന്ന് പ്രഖ്യാപിച്ച ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യഗണത്തെ നോക്കി പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം. നക്ഷത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ എന്നിൽ കണ്ട ആ ദിവ്യപ്രകാശം വാസ്തവത്തിൽ എൻ്റേതല്ല, നിങ്ങൾക്കായി ലോകരക്ഷകൻ എനിക്ക് നൽകിയതാണ്. നാം തിരിച്ചറിയണം, സൃഷ്ടാവാം ദൈവം നമുക്ക് നൽകിയ ദിവ്യപ്രകാശം മറ്റുള്ളവരെ ആ രക്ഷകൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കുവാനുള്ളതാണ്. മറക്കരുത്, നാമും താരങ്ങളാണ്, ദിവ്യപ്രഭയാർന്ന താരങ്ങൾ, ജ്വലിച്ചു ശോഭിക്കേണ്ട നക്ഷത്രങ്ങൾ. ആ ജ്വലനം ബേത്ലഹേമിൽ ജനിച്ച ഉണ്ണിയേശുവിനരികിൽ വരെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം. നന്ദി.